വ്യവസായി MI യൂസഫലിക്ക് മുൻപിൽ ഒരു അപേക്ഷയുമായി എത്തിയിരിക്കുന്ന വ്യത്യസ്തനായ ഒരു സംരംഭകനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇദ്ദേഹത്തിൻ്റെ പേര് സാബു ജോസഫ് എന്നാണ്. കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട് സ്വദേശിയാണ്. ഇദ്ദേഹത്തിൻ്റെ 21-ാമത്തെ വയസ്സിലാണ് ഒരു അപകടത്തെ തുടർന്ന് കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ടത്. പക്ഷേ വിധിക്ക് മുമ്പിൽ തോറ്റുകൊടുക്കാൻ സാബു ജോസഫ് തയ്യാറായില്ല. വാർക്കത്തകിടുകൾ വാടകയ്ക്ക് നൽകിയാണ് വർഷങ്ങളായി ഉപജീവന മാർഗം കണ്ടെത്തുന്നത്. പക്ഷേ നിലവിൽ അതുകൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ എത്തിയപ്പോൾ അദ്ദേഹം പുതിയൊരു കമ്പനിക്ക് രൂപം നൽകിയിരിക്കുകയാണ്. അമിഗോ ഹോം കെയർ എന്നാണ് ഈ കമ്പനിയുടെ പേര്. ബാക്കി കാര്യങ്ങൾ സാബു ചേട്ടൻ തന്നെ പറയും.
എല്ലാവർക്കും നമസ്കാരം. ഫോക്കസ് ടിവിയുടെ പ്രേക്ഷകർക്കെല്ലാം എന്നെ അറിയാമെന്ന് വിചാരിക്കും. 2 മാസം മുമ്പ് എന്നെക്കുറിച്ചൊരു വാർത്ത, വാർക്കത്തകിടുകളൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന ആയിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്ത വന്നിരുന്നു. ഞാൻ ശ്രദ്ധയിൽപ്പെടാത്ത ആൾക്കാരുടെ 21-ാമത്തെ വയസ്സിൽ ഒരു അപകടത്തിൽപ്പെട്ടിട്ടാണ് എൻ്റെ കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടത്. 2008 മുതൽ നമ്മൾ വാർക്കത്തകിടുകൾ വാടകയ്ക്ക് കൊടുത്തൊരു സ്ഥാപനം പള്ളിക്കത്തോട് പ്രദേശത്ത് നടത്തി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അത് വലിയൊരു പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുക. പൊതുവേ കൺസ്ട്രക്ഷൻ മേഖലയൊക്കെ കുറഞ്ഞതുകൊണ്ട് ബിസിനസ്സും എല്ലാം പറഞ്ഞു, പിന്നെ കച്ചവടക്കാരുടെ എണ്ണവും കൂടി. അതൊരു വലിയ പ്രതിസന്ധി ഞങ്ങൾ ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ആഗ്രഹം മനസ്സിൽ വന്നതോടുകൂടി ഞങ്ങൾ
അങ്ങനെ വിധിക്ക് മുമ്പിൽ തോറ്റു കൊടുക്കാൻ തയ്യാറായില്ല.
ആ വിധിക്ക് മുമ്പ് ഞങ്ങൾ തോറ്റു കൊടുക്കാൻ തയ്യാറായില്ല. കാരണം അതൊരു 15 വർഷം ഞങ്ങൾ ബിസിനസ് ചെയ്തു കഴിഞ്ഞ് ഇനിയും മുമ്പോട്ട് ഞങ്ങളുടെ ജീവിതം കിടക്കുക. ഞങ്ങൾ മക്കളെ എല്ലാം വളർത്തണം, പിന്നെ അതിൻ്റെ കൂടെ സ്ഥിരമായിട്ട് നിൽക്കുന്ന തൊഴിലാളികളെല്ലാം ഉണ്ട്, അവരെല്ലാം സംരക്ഷിച്ചുകൊണ്ട് പോകേണ്ട ഒരു ഉത്തരവാദിത്വം കൂടെ എനിക്കുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞങ്ങൾ അമീഗോ ഹോം കെയർ എന്ന് പറയുന്നൊരു കമ്പനി കുറേ നാളുകൾ മുമ്പ് ഞങ്ങൾ അതിൻ്റെ രജിസ്ട്രേഷനൊക്കെ എടുത്തു. ഈ കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന detergent liquid, stiffener, bathroom cleaner, dish wash, phenyl, നിലവിൽ 5 ഐറ്റം സാധനങ്ങളാണ് നമ്മൾ നിലവിൽ ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പം ഇതിൻ്റെ വിപണനം കടകളിലേക്ക് എത്തിച്ചു കൊടുക്കാം, ഒരു സ്റ്റാഫിനെ വെച്ച് കടകളിലേക്ക് വിപണനം ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഞങ്ങളത് വലിയ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ നടത്തി ഞങ്ങൾ ആദ്യം ചെയ്തത്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ കടകളിൽ ചെല്ലുമ്പോൾ ഈ സാധനം ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു വെക്കും, 15 ദിവസത്തെ ക്രെഡിറ്റ് പറയും. പക്ഷേ പ്രോഡക്റ്റ് കടകളിൽ നിന്ന് വിറ്റ് തീർന്നാൽ പോലും ഞങ്ങൾക്ക് പേയ്മെൻറ്റ് ലഭ്യമാകുന്നില്ല. അപ്പോൾ എന്നെപ്പോലൊരാൾക്ക് ഞാൻ പറഞ്ഞു, ഇതിങ്ങനെ ഒരു ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ചെയ്യുന്നതാണ്, നിങ്ങളെല്ലാം സാധനം വിൽക്കുന്നല്ലോ, സാധനം കംപ്ലൈൻ്റ് ആണെങ്കിൽ പിന്നെ നമുക്ക് പൈസ ചോദിക്കാൻ ചെല്ലാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് പോലും അവരതിന് വലിയ ഗൗരവം കൊടുക്കുന്നില്ല. ഇപ്പം ഞങ്ങൾ ആ കടകളിലേക്കുള്ള ആ വ്യാപാരം ഞങ്ങൾ പതുക്കെ നിർത്തി.
കടക്കാർ പണം നൽകാതെ വഞ്ചിച്ചു.
അതെ, വഞ്ചിച്ചു. പണം നമുക്ക് വലിയ അളവിൽ പണം നമുക്ക് കിട്ടാനുണ്ട്.
ഇനിയപ്പോൾ എന്താണ് മുന്നോട്ടുള്ള പ്ലാൻ?
ഇനിയിപ്പം മുമ്പോട്ടുള്ള പ്ലാന്, ഞാനിപ്പം ഞങ്ങൾ ജോലിക്കാരുമല്ല, ഞങ്ങളാകെ പ്രതിസന്ധിയിലായി. കാരണം ജോലി അവർക്ക് കുറേ ദിവസമായിട്ട് ജോലി കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ മത്സ്യം കൂടി ഇരുന്ന് ആലോചിച്ചപ്പോൾ ഞങ്ങൾ കണ്ടുപിടിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ ബഹുമാനപ്പെട്ട MA Yusuff Ali സാറിനെ ഒന്ന് കണ്ടിട്ട് നമുക്ക് സാറിൻ്റെ മാളുകളിലൊക്കെ ഇത് വ്യാപാരം നടക്കുന്നുണ്ടല്ലോ, അപ്പം ആ മാളുകളിലേക്ക് ഒന്നത് ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ. പക്ഷേ ഇത് എവിടെ ബന്ധപ്പെടണം, ആരെ കാണണമെന്നൊന്നും അറിയത്തില്ല. ഞങ്ങളേതായാലും ഞങ്ങളൊരു 3 പോക്ക് സാറിൻ്റെ നാട്ടികയിൽ ഞങ്ങൾ ചെന്നു. പക്ഷേ സാറിനെ കാണാൻ പറ്റിയില്ല. ഒരു പ്രാവശ്യം ചെന്നപ്പോൾ മാത്രം പിറ്റേ തലേദിവസം വന്നിട്ട് പോയി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് സാറിൻ്റെ അടുത്ത് ഇതൊന്നും അവതരിപ്പിക്കാനായിട്ട് പറ്റിയില്ല. കാര്യം ഞങ്ങൾ സാമ്പിളൊക്കെ ആയിട്ടാണ് പോയത്. അപ്പം അത് ആ മാളിലൂടെ ഞങ്ങൾക്ക് വിൽക്കാൻ പറ്റിയാൽ ഞങ്ങൾക്ക് ഒരു സ്ഥലത്തേക്ക് മാത്രം ഇത് കൊണ്ടുപോയാൽ മതിയാവും. അപ്പം ഞങ്ങളിങ്ങനെ വഴി കൂടെ ഇത് അലഞ്ഞു തിരിഞ്ഞ് ഇത് വേണോ വേണോ എന്ന് ചോദിച്ച് ഒന്നും നടക്കേണ്ട ആവശ്യമില്ല. കാരണം എനിക്ക് കടവഴിയൊക്കെ കയറി നടക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ട്. അതിന് എനിക്ക് സഹായത്തിന് വേറൊരാൾ വേണം. അപ്പോൾ അതൊക്കെ ഞങ്ങളെ വലിയ പ്രതിസന്ധിയിലോട്ട് കൊണ്ട് ആക്കും. അപ്പം ഈ വാർത്ത കാണുന്ന ആരുടെയെങ്കിലും ശ്രദ്ധയിൽ ഈ വാർത്ത ശ്രദ്ധയിലൊന്ന് പെട്ടാൽ ഇതൊന്ന് യൂസഫ് അലി സാറിൻ്റെ അടുത്തേക്ക് ഇതൊന്ന് എത്തിക്കാനായിട്ട് ഞങ്ങൾക്ക് ഒരു കൈത്താങ്ങ് ഞങ്ങൾക്ക് തരണം. കാരണം അത് എൻ്റെയും ഭാര്യയുടെയും മക്കളുടെയും മാത്രം പ്രശ്നമല്ല, അതുമായിട്ട് ജീവിക്കുന്ന 3-4 തൊഴിലാളികൾ ഉണ്ട്. ഇപ്പോൾ അത് മുമ്പോട്ട് നടന്നില്ല, എനിക്ക് അവരെ പറഞ്ഞു വിടുക എന്ന് പറയുന്നത് വലിയ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. കാരണം ഒത്തിരി ആൾക്കാർ ഇങ്ങനെ ഞാൻ ഈ സംരംഭം തുടങ്ങി എന്നറിഞ്ഞപ്പോൾ തന്നെ നിരവധി സ്ത്രീകൾ ജോലി ഉണ്ടോ, ആഴ്ച 2 ദിവസമെങ്കിലും മതി എന്ന് പറഞ്ഞ് വന്ന് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ എല്ലാം കൂടെ നമുക്ക് ഉൾപ്പെടുത്തി വരുന്ന ആൾക്കാർക്കെല്ലാം ജോലി കൊടുത്ത് ഇപ്പോൾ ചെറിയൊരു ഷെഡിനകത്താണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതൊരു വലിയ ബിൽഡിങ്ങിലോട്ട് മാറി അത് വലിയ ഒരു സംരംഭമാക്കി തന്നെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നാണ് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നത്. എത്ര വോളിയം വേണമെങ്കിലും ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റും.
ഇതിൻ്റെ എല്ലാം തലപ്പത്ത്, അതായത് ഈ കമ്പനി രൂപീകരിച്ചതും പേപ്പർ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചതും താങ്കളുടെ നേതൃത്വത്തിൽ തന്നെയാണ്.
അതെ അതെ, എൻ്റെ നേതൃത്വത്തിൽ തന്നെ. അപ്പം ഞാനിത് ആദ്യം ഇതെങ്ങനെ ചെയ്യാം എന്ന് ആദ്യം ഇതെല്ലാം കണ്ടുപിടിച്ചു. ഇതിൻ്റെ ബാക്കി ഇങ്ങനെ സാങ്കേതിക വിദ്യകളൊക്കെ എവിടുന്ന് കിട്ടും എന്നതൊന്നും ആരും പറഞ്ഞു തരാൻ നമ്മളോട് തയ്യാറല്ല. നമുക്ക് കെമിക്കലുകളെല്ലാം കിട്ടും. അതിവിടെ കൊണ്ടുവന്ന് പല പ്രാവശ്യം ഞാൻ ചെയ്ത് കുറേ സാധനങ്ങളൊക്കെ ആദ്യകാലത്ത് വേസ്റ്റായി പോയി. അത് പല പ്രാവശ്യം ചെയ്ത് ചെയ്ത് അതിൻ്റെ സക്സസ് എന്ന് കണ്ടു. അത് ഞങ്ങൾ വീട്ടിലുപയോഗിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ അയൽവക്കത്തുള്ള വീടുകളിലേക്കെല്ലാം ഞങ്ങളത് സൗജന്യമായിട്ട് എത്തിച്ചു. കാരണം ഇതിനൊരു കംപ്ലൈൻറ്റ് വരുന്നുണ്ടോയെന്ന് അറിയണമല്ലോ. കാരണം ഇത് ചില സാധനങ്ങളൊക്കെ മനുഷ്യൻ്റെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. അപ്പം നമ്മൾ ചെയ്തില്ലെന്നുള്ളൂ, എന്തെങ്കിലും ഒരു സ്കിന്നിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രോബ്ലം ഉണ്ടായാൽ പിന്നെ നമുക്കത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ നിരവധി വീടുകളിലേക്ക് നമ്മളത് എത്തിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് അത് പറയുന്നത്. ഇപ്പം നമ്മൾ അതിൻ്റെ ചെറിയ വീടുകളിലേക്കൊക്കെ ആവശ്യക്കാർക്ക് നമ്മളത് കൊണ്ട് എത്തിച്ച് എല്ലാം കൊടുത്ത് അങ്ങനെ മുമ്പോട്ട് പോകുന്നു.
ഈ കമ്പനിയുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് എല്ലാം പൂർത്തീകരിച്ചതാണ്.
കമ്പനിയുടെ രജിസ്ട്രേഷൻ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എല്ലാത്തരം പേപ്പറുകളും നമ്മളുടെ കയ്യിൽ ഓക്കെയാണ്. നമുക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനോ മേടിക്കുന്നതിനോ സെയിൽ ചെയ്യുന്നതിനോ ഒന്നും നമുക്ക് മറ്റു തടസ്സങ്ങളൊന്നുമില്ല.
GST registration അടക്കമുണ്ട്.
GST registration അടക്കമുണ്ട്. എല്ലാ മാസവും നമ്മൾ അത് സബ്മിറ്റ് ചെയ്യുന്നുമുണ്ട്. ആരെങ്കിലും ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടാൽ ഇത് യൂസഫ് അലി സാറിൻ്റെ അടുത്ത് അനേകം ആൾക്കാരുടെ കണ്ണീരൊപ്പുന്ന സാറ് ശ്രമിച്ചാൽ ഞങ്ങൾക്കൊരു വലിയ കൈത്താങ്ങായിട്ട് അത് ചെയ്യാൻ പറ്റും. സാറിൻ്റെ മാളുകളിലേക്ക് മാത്രം ഇത് ചെയ്താൽ പോലും ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. അപ്പോൾ അത് ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാവുന്ന, ഞാൻ നേരിട്ട് പല ശ്രമങ്ങളും നടത്തി പരാജയപ്പെട്ടു എന്ന് വീട്ടിലിരിക്കുക. അപ്പം ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ബന്ധമുണ്ടെങ്കിൽ ഒന്ന് ഇപ്പോൾ സാറിനെ കാണണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് എവിടെയെങ്കിലും അത് എവിടെയാണ് ചെല്ലണ്ടതെന്ന് വെച്ചാൽ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് തന്നാൽ ഞാനത് പോയി എൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് റെഡിയാക്കി അതിൻ്റെ ഗുണനിലവാരമൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ആ സാധനം എടുത്താൽ മതി. അത്രയും വലിയൊരു സ്ഥാപനത്തിന് മോശം സാധനങ്ങളൊന്നും വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ ഗുണനിലവാരം ആദ്യം ഉറപ്പ് വരുത്തണം. അതെല്ലാം ഉറപ്പ് വരുത്തി ഞങ്ങൾക്ക് അങ്ങനെ വലിയൊരു സഹായം തന്നാൽ ഒരു 4-5 കുടുംബങ്ങളുടെ ഒരു കണ്ണുനീര് ഒപ്പാൻ പറ്റും. അതുതന്നെ നിരവധി ആൾക്കാർക്ക് ഇനി ഇതുവഴി ബിസിനസ് വളരുന്നതിനനുസരിച്ച് നമുക്ക് കൂടുതൽ സ്റ്റാഫുകളൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് ജോലി കൊടുക്കാനായിട്ടും അവർക്കൊക്കെ ഒരു സഹായമായിട്ട് നിൽക്കാനും പറ്റും.
ഓക്കെ. അപ്പം ഇദ്ദേഹത്തിൻ്റെ പേര് സാബു ജോസഫ് എന്നാണ്. കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട് സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ 21-ാമത്തെ വയസ്സിലാണ് ഒരു അപകടത്തെ തുടർന്ന് പൂർണ്ണമായി കാഴ്ച നഷ്ടപ്പെട്ടു പോയത്. പക്ഷേ വിധിക്ക് മുൻപിൽ തോറ്റുകൊടുക്കാൻ അദ്ദേഹം തയ്യാറായില്ല. വാർക്കത്തകിടുകൾ വാടകയ്ക്ക് നൽകുന്നതാണ് വർഷങ്ങളായുള്ള ഉപജീവന മാർഗം. അങ്ങനെയാണ് പണം കണ്ടെത്തുന്നത്. പക്ഷേ നിലവിൽ ആ ഒരു മേഖലയും വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് മറ്റെന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് ചിന്തിക്കുന്നത്. അങ്ങനെയാണ് ഈ അമീഗോ ഹോം കെയർ എന്നൊരു കമ്പനിക്ക് സ്വന്തമായി അദ്ദേഹം തന്നെ നേതൃത്വം നൽകിക്കൊണ്ട് കമ്പനി രൂപീകരിക്കുന്നു. കമ്പനിയുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് എല്ലാം പൂർത്തീകരിച്ചിരിക്കുകയാണ്. GST registration അടക്കം അദ്ദേഹം എടുത്തു കഴിഞ്ഞു. പക്ഷേ ഈ കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റുകൾ കടകളിലേക്ക് എത്തിച്ച് നൽകുമ്പോൾ അവ വിറ്റുപോകുന്നുണ്ട്. പക്ഷേ കടക്കാർ പണം നൽകാതെ വഞ്ചിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. ഈ സാഹചര്യത്തിലാണ് വ്യവസായ പ്രമുഖനായ MA Yusuf അലിയെ കാണണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. പലതവണ അദ്ദേഹം അതിനുള്ള ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. ഇത് കാണുന്ന ആരെങ്കിലും അദ്ദേഹത്തെ സഹായിക്കാൻ പറ്റുന്നവർ അദ്ദേഹത്തെ ഒന്ന് സഹായിക്കണമെന്നാണ് പറയാനുള്ളത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.